എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് മഴക്കാലത്ത് പ്രത്യേകിച്ചും വാതരോഗികൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്കറിയാലോ, മഴക്കാലത്താണ് പ്രത്യേകിച്ചും ആർത്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസിലുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് പല ബുദ്ധിമുട്ടുകൾ, വേദനകൾ, അതുപോലെ ഇൻഫ്ലമേഷൻസ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. അപ്പോൾ അതിന് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന്, നമുക്ക് ഈ ആർത്രൈറ്റിസ് ആ കണ്ടീഷൻ പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ നമുക്ക് ഓരോ ജോയിൻസിനും നമുക്ക് വേദന വരിക, അതുപോലെ തന്നെ നീർക്കെട്ടുകൾ ഉണ്ടാകുക, നമുക്ക് കൈകാലുകൾ നിവർക്കാനും മടക്കാനുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക, അതുപോലെ പ്രത്യേകിച്ച് തണുപ്പ് കൂടുതലായിട്ട് വരുമ്പോൾ നമുക്ക് ശരീരത്തിന് ഭയങ്കരമായിട്ടുള്ളൊരു ക്ഷീണം, നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട് അല്ലേ. അപ്പോൾ ഇതിൻ്റെ വാതരോഗം എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ നമുക്ക് ഓട്ടോ ഇമ്മ്യൂണോ ഡിസീസാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ ശക്തി തന്നെ കുറയ്ക്കുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും ആർത്രൈറ്റിസ്. അപ്പോൾ നമ്മൾ അതിനെ പ്രധാനമായിട്ടും ഈ മഴക്കാലമാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ പ്രത്യേകിച്ചും കഴിക്കുന്ന മെഡിസിൻസ് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ടത് ചെയ്യുക. പ്രത്യേകിച്ച് നമുക്ക് എപ്പോഴും ശരീരത്തിന് ചൂടാണ് ആവശ്യം, നമുക്ക് തണുപ്പടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ജോയിൻസിനൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സ്റ്റിഫ്നെസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലുള്ള മസാജിങ് അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള എക്സസൈസ് മൂവ്മെൻറ്റ്സ് കൊടുക്കുക. എല്ലാ ജോയിൻസും നമ്മൾ ചെറിയ രീതിയിൽ എക്സസൈസ് കാര്യങ്ങൾ നിവർക്കുക, മടക്കുക, അതുപോലെ നമ്മൾ റൊട്ടേറ്റിംഗ് എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയുള്ളത് നമ്മൾ മുടക്കാതെ ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ജോയിൻസിനൊക്കെ ചെറിയ നമ്മൾ ചൂട് കൊടുക്കുക പ്രത്യേകിച്ചും. അതുപോലെ തന്നെ എല്ലാ ജോയിൻസിലും നമ്മൾ ഓയിൽ മസാജ് ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ സ്റ്റിഫ്നെസ് കുറയ്ക്കാനും അതുപോലെ വേദന കുറയ്ക്കാനായിട്ടും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിവതും ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മൾ പുറത്ത് പോകുന്നവരൊക്കെ ആണെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ബോഡി ചെറിയ ചൂട് കൊടുക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ നമ്മൾ കുളിക്കുക. ഈ സമയത്ത് കഴിവതും നമ്മുടെ ശരീരത്തിന് തണുപ്പടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ സമയത്താണ് നമുക്ക് പ്രത്യേകിച്ചും ആർത്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് പല ഇൻഫെക്ഷൻസും നമുക്ക് പെട്ടെന്ന് ബോഡിക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിവതും പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഈ സമയത്തൊക്കെ ഉണ്ടാകുന്ന ഡെങ്കു ഒക്കെ കൊതുക് കടിച്ചുണ്ടാകുന്ന പനിയൊക്കെ, അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് കഴിവതും നമ്മൾ വീട്ടിനകത്ത് ആണെങ്കിൽ പോലും പല ഭാഗത്തും വെള്ളം കെട്ടിക്കിടന്നിട്ട് നമുക്കവിടെ കൊതുക് വന്നിട്ട് പല അസുഖങ്ങളും നമുക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മളെപ്പോഴും പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ചെറിയ ചൂടുവെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നമുക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ശ്രദ്ധിച്ചു പോവുക. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളും നമുക്ക് എപ്പോഴും തണുപ്പടിക്കാതെ സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ പ്രത്യേകിച്ച് മഴക്കാലം ആകുമ്പോഴാണ് ഈ ആർത്രൈറ്റിസ് കൂടുതലായിട്ട് നമുക്ക് കൂടുന്നത്. അപ്പം കഴിവതും ഞാൻ ഈ പറഞ്ഞതുപോലെ തണുപ്പടിക്കാതിരിക്കാനായിട്ട് വളരെ ശ്രദ്ധിക്കുക. നമ്മൾ ഡെയിലി എക്സസൈസ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുക, കഴിവതും നമ്മൾ ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.